അനുഗ്രഹങ്ങളുടെ അമ്മയായ പരിശുദ്ധ മറിയമേ, നിയോഗസാധിയായ മാതാവേ, ഞങ്ങളുടെ അഭയവും ആശ്രയവുമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിച്ച് അവിടുത്തെ തിരുക്കുമാരന്റെ സന്നിധിയിൽ ഞങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, എളിയവരും പാപികളുമായ ഞങ്ങൾ അവിടുത്തെ സന്നിധിയിൽ അഭയപ്പെടുന്നു. ഞങ്ങളെ അലട്ടുന്ന എല്ലാവിധ പ്രശ്നങ്ങളും ദുരിതങ്ങളും അവിടുത്തെ തിരുമുൻപിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ അപേക്ഷ കേൾക്കണമേ. ഇന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന നിയോഗം, നമ്മുടെ പ്രത്യേക നിയോഗം സമർപ്പിക്കാം. അവിടുത്തെ ഹിതത്തിന് യോജിച്ചതാണെങ്കിൽ ഞങ്ങളുടെ ആവശ്യങ്ങളുടെ മധ്യേ അവിടുത്തെ പ്രിയപുത്രന്റെ അത്ഭുത കരങ്ങൾ സ്പർശിക്കണമേ. ഞങ്ങളുടെ ദുരിതങ്ങൾക്ക് ഒരവസാനമുണ്ടാകണമേ. അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന അമ്മേ, ഞങ്ങളുടെ നിയോഗങ്ങളിൽ അത്ഭുതം പ്രവർത്തിക്കണമേ. ആമീൻ.